ഹലോ, അപ്പോൾ ലുലുവിൻ്റെ സെവൻത്ത് മന്ത് സെറമണിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് തലേ ദിവസം ഉമ്മയും സാബിർക്കും ഉപ്പയും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സാധനങ്ങൾ വാങ്ങുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം ആദ്യക്ക് ആവശ്യമുള്ള സാധനങ്ങളും എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടതൊരു ചെറിയ ബോക്സൊക്കെ ആക്കി എല്ലാം പാക്കൊക്കെ ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്, ഞങ്ങൾ റെഡിയായി അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ട്രാവലറും ഒരു കാറും ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ലുലുവിന് കൊടുത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് welcome ഡ്രിങ്കൊക്കെ തരുന്നുണ്ട്. ഇതായിരുന്നു ആ പിക്ചർ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. മന്തിയും ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ലുലുവിൻ്റെയൊക്കെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ പിക്ചറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മഴയൊന്നും ഇല്ലാത്ത കാരണം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും സലാം പറഞ്ഞിട്ട് ലുലു ആദ്യമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹസ്ബൻഡിനോടും സലാം പറഞ്ഞ് വണ്ടിയിലേക്ക് കയറാനിട്ടുണ്ടായിരുന്നത്. ലുലുവിൻ്റെ വീടും നമ്മുടെ വീടും തമ്മിൽ വലിയ ഡിസ്റ്റൻസ് ഇല്ല. അധികം വൈകാതെ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്ന് വീട്ടിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു സെവൻത്ത് മന്ത് സെറമണിയിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.